ഇന്ന് ലൂയിക്ക് വാക്സിനുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ പണിയൊക്കെ വേഗം കഴിച്ച് വെച്ചിട്ട് ഞാനൊരു എട്ട് മണിയായപ്പോഴേക്കും ലൂയിനെയും കൊണ്ട് ഇറങ്ങി കേട്ടോ. ലൂയിനോട് ഓൾറെഡി ഇവിടുന്ന് പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വാക്സിൻ എടുക്കാൻ പോവാന്ന്. ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ലൂയിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ.
എന്താ പ്രശ്നം? നോ. എന്താണ് നോ? നോ എന്ന് പറഞ്ഞാ എന്താ? എന്തിനാ നോ പറയണേ?
അതുകൊണ്ട് തന്നെ പോകുന്ന വഴി ഫുള്ള് നോ നോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവന് ഭയങ്കര പേടിയാണ്. ഇവന് സ്വാഭാവികമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഹോസ്പിറ്റലിൽ അവിടെ എത്തുമ്പോൾ ഇവൻ പറയും കേട്ടോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കരച്ചിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ട് പേടിച്ചതുപോലെ തന്നെ ഞാനും പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു കേട്ടോ. അവിടെ വെച്ചിട്ട് ആകെ ബഹളായി. ഞാൻ സത്യം പറഞ്ഞാൽ ഒറ്റക്കുള്ളതുകൊണ്ട് തന്നെ ഇത്തിരി പാടുപെട്ടു കേട്ടോ. അതിനുശേഷം ഞാൻ ലൂയിനെ ഉറക്കാന്നൊക്കെ നോക്കിട്ടോ. പക്ഷെ അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. സാധാരണ ഈ നേരത്തെ ഉറങ്ങാറുണ്ട്, പക്ഷേ ആൾ എഴുന്നേറ്റ് പിന്നെ കളിക്കാനൊക്കെ പോയിട്ടോ. അപ്പം ഞങ്ങൾക്കിപ്പോൾ ഇൻറ്റേർണൽ എക്സാം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ബുക്കൊക്കെ ഇട്ട് അവിടേക്ക് ഇരുന്നു കേട്ടോ. പഠിത്തം ചെറുതായിട്ട് നടക്കുന്നുണ്ട്. ഇവൻ്റെ പിന്നാലെ ഓടുന്ന കാരണം കുറേയൊക്കെ അങ്ങനെയൊക്കെ പോകും കേട്ടോ പഠിക്കാനുള്ള നേരമൊക്കെ. അതിനുശേഷം നമ്മൾ ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും മുടങ്ങലാണ്. അപ്പം ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ എൻ്റെ തൊട്ടടുത്താണ് എൻ്റെ തറവാട്ടമ്പലം വരുന്നത്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയിട്ട് തൊഴുതിട്ട് പോരാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ അമ്പലത്തിൽ തൊഴാൻ പോയി. അപ്പോൾ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ വലിയൊരു ദൂരമൊന്നുമില്ല, എന്നാലും നമ്മൾ വണ്ടി എടുത്ത് പോയിട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് തൊഴുത് കുറച്ച് നേരമൊക്കെ അവിടെ നിൽക്കാം. പ്രത്യേക ഒരു ദിവസമല്ലാത്ത കാരണം അവിടെ വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കാറുണ്ട് ഞങ്ങളുടെ അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ വിളക്ക് കത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തൊഴുത് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ലൂയിക്ക് ഇത്തിരി വലുതായതിന് ശേഷം ഇപ്പോഴാണ് ലൂയി അമ്പലത്തിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം മുൻപ് ഒരു പ്രാവശ്യം എന്തോ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മളവിടെ ചെന്ന് തൊഴുതു, കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. ലൂയി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി നടന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്പലത്തിൽ നിന്ന് പോന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഇപ്പം കുറച്ച് നാളായി ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ട് നമ്മളൊരു വരുമ്പോൾ ഒരു നേരം കേട്ടോ, ആറ് മണിയൊക്കെ ആവും വീട്ടിലെത്തുമ്പോൾ. പിന്നെ അവിടെ നിന്ന് പോകാനുള്ളൊരു മടിയും എല്ലാം കൊണ്ടും. അപ്പം ഇന്ന് ഒഴിവാ ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ലൂയിക്ക് അങ്ങനെ അധികം ഫുഡ് പുറത്തുനിന്ന് കൊടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം നമ്മൾ പോകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കും കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി നേരം പിടിക്കുമല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ ഇരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ സമയത്ത് കറക്റ്റ് മഴ വന്നു. പിന്നെ ഓടി വേഗം ഫുഡൊക്കെ കഴിച്ച് പോന്നു കേട്ടോ വേഗം. ഇന്ന് സത്യം പറഞ്ഞാൽ നല്ലൊരു ദിവസമായിരുന്നു ഒഴിവായതുകൊണ്ട് തന്നെ.